ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 72 ശ്ലോകം 3, 4. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഖായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 3. സോയം രഥേന സുഹൃതി ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാംസ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പതി ന കിഞ്ചൻ അഭിവചനാൻ. ശ്ലോകം അന്വയം അർത്ഥം. ഭവത് അങ്ങയുടെ, നിവാസം വാസസ്ഥലത്തെയും, രഥേന തേരിലൂടെ, ഗച്ഛൻ യാത്ര തിരിച്ചവനും, സുഹൃതി പുണ്യവാനുമായ, സായം ആ അക്രൂരൻ, ത്വയി അങ്ങയിൽ, ധാര്യമാണാൻ ഉള്ളിൽ ഭഗിച്ചിരുന്ന, മനോരഥഗണാൻ ആഗ്രഹ ശതങ്ങളെ, ആസ്വാദയൻ അനുഭവിക്കുന്നവനായി, അപായഭയേന തന്റെ ആഗ്രഹം സാധിക്കുമോ എന്ന ഭയത്തോടുകൂടി, മുഹു വീണ്ടും, ദൈവത്തോടെ, സംപ്രാർത്ഥയൻ നല്ലവണ്ണം പ്രാർത്ഥിക്കുന്നവനായി, പതി വഴിയിൽ, കിഞ്ചിദപി മറ്റൊന്നും, ന വ്യജാനൻ അറിഞ്ഞിരുന്നില്ല. ഹരിവു. സാരം. കംസ നിർദ്ദേശമനുസരിച്ച് ഗോകുലത്തിലേക്ക് തിരിച്ച അക്രൂരൻ ഭഗവത് ദർശനത്തിന് തടസ്സമുണ്ടാകുമോ എന്ന ആശങ്കയോടുകൂടി മുന്നോട്ട് പോയപ്പോൾ വഴിയാത്രയിൽ മുഴുവനും ഭഗവാനെ പറ്റിയുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ വഴിയിൽ ഉള്ളതൊന്നും കണ്ടതേയില്ല. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം പൃച്ഛാമി കിംചിദപി നാമ പരിഷ്വജേയം കിം വക്ഷ്യതേ സ ഖലു മാം ക്വാനു വീക്ഷിതാ സ്യാൻ ഇത്തം നിനായസ ഭവന്മയമേവ മാർഗം. അന്വയം അർത്ഥം.
വേദശത ഗീതഗതി വേദശതങ്ങളാൽ പുകഴ്ത്തപ്പെടുന്ന രൂപത്തോടു കൂടിയ പുമാംസം ആദിപുരുഷനെ കിം സിൻ ദക്ഷ്യാമി ഞാൻ കാണുമോ, എനിക്ക് കാണാൻ കഴിയുമോ? സ്പൃശ്യാമി എനിക്ക് സ്പർശിക്കാനാവുമോ? അഭിനാമ പരിഷ്വജേയം ആശ്ലേഷിക്കുമോ? സ ഖലു അദ്ദേഹമാകട്ടെ മാം എന്നോട് വക്ഷ്യതേ കിം സംസാരിക്കുമോ? കൊനു വീക്ഷിത ഗോകുലത്തിൽ എവിടെ വച്ചാണ് കാണുക എന്നത് സ്യാൻ ഭവിക്കുന്നത് ഇതം ഇപ്രകാരം സ മഹാഭാഗവതനായ അക്രൂരൻ മാർഗം വഴിയെ ഭവന്മയമേവ ഭവന്മയമായിട്ട് തന്നെ നിനായ നയിച്ചു. ഹരിവു. സാരം: അനവധി ഉപനിഷത് വാക്യങ്ങൾ കൊണ്ട് വാഴ്ത്തപ്പെടുന്ന ഭഗവാനെ താൻ കാണുമോ, തൊടുമോ, ആശ്ലേഷിക്കുമോ? ഭഗവാനെ ഗോകുലത്തിൽ എവിടെ വച്ചാണ് കാണുക എന്നിപ്രകാരമുള്ള ചിന്തകളാൽ ഭഗവന്മയമായ മനസ്സുമായിട്ടാണ് അക്രൂരൻ യാത്ര ചെയ്തത്. ഹരിവു.